നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മുല്ലപ്പെരിയാറിന്റെ നിലവിലെ അപകടകരമായ സ്ഥിതിവിശേഷത്തെക്കുറിച്ച് വ്യക്തമാക്കുന്ന ലേഖനവുമായി ന്യൂയോർക്ക് ടൈംസ് രംഗത്തെത്തിയിരിക്കുകയാണ്. മുല്ലപ്പെരിയാർ ഡാം വൻ അപകടമുണ്ടാക്കുമെന്നാണ് ഇതിലെ മുന്നറിയിപ്പ്. മഴ കനക്കുകയും കാലാവസ്ഥാ വ്യതിയാനം സംസ്ഥാനത്തെ വലിയ തോതിൽ ബാധിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് മുല്ലപ്പെരിയാർ വീണ്ടും ആഗോളതലത്തിൽ ചർച്ചയായി മാറുന്നത്. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ പ്രശ്നങ്ങൾ Kerala സുപ്രീം കോടതിയെ ധരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അന്ന് എല്ലാം തമിഴ്നാടിന് അനുകൂലമാകുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി ഡോക്ടർ ജോ ജോസഫ് സമർപ്പിച്ച ഹർജി ഇപ്പോൾ കോടതിയിലും ഉണ്ട്. മുല്ലപ്പെരിയാർ അണക്കെട്ട് ഭൂകമ്പ ബാധിത പ്രദേശത്താണ് സ്ഥിതി ചെയ്യുന്നത് എന്നും ന്യൂയോർക്ക് ടൈംസിൽ പ്രസിദ്ധീകരിച്ച ലേഖനം ചൂണ്ടിക്കാണിക്കുകയാണ്. അപകടമുണ്ടായി അണക്കെട്ട് തകർന്നാൽ താഴ്വാരത്തും താമസിക്കുന്ന ഏകദേശം 35 ലക്ഷം ആളുകളെ ഒഴുക്കിക്കൊണ്ടു പോകുമെന്ന മുന്നറിയിപ്പും അവർ നൽകുന്നു. അടുത്തിടെ ലിബിയയിൽ പഴക്കം ചെന്ന 2 ഡാമുകൾ തകർന്ന വലിയ തോതിൽ ആളപായമുണ്ടായ പശ്ചാത്തലത്തിൽ കൂടിയാണ് ന്യൂയോർക്ക് ടൈംസ് ഇന്ത്യക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അവിടെ 3000 ആളുകളാണ് മരണപ്പെട്ടതെങ്കിൽ മുല്ലപ്പെരിയാർ തകർന്നാൽ 35 ലക്ഷം പേരെ അത് ബാധിക്കുമെന്നും ലേഖനം വ്യക്തമായി പറയുകയാണ്. ലേഖനത്തിൽ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെ: ലോകമെമ്പാടും അണക്കെട്ട് നിർമ്മാണം ദ്രുതഗതിയിൽ നടന്ന 1970കളിൽ നിർമ്മിച്ച 2 ഡാമുകളാണ് ലിബിയയിൽ തകർന്നത്. എന്നാൽ ആധുനിക ഡാം നിർമ്മാണ സാങ്കേതികങ്ങൾ നിലവിൽ വരുന്നതിന് മുൻപ് 1895ലാണ് മുല്ലപ്പെരിയാർ അണക്കെട്ട് നിർമ്മിച്ചത്. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ അപകട സാധ്യത മുല്ലപ്പെരിയാറിനുമാണ്. UN നടത്തിയ പഠനവും മുമ്പ് ഈ മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. ലിബിയയിലേത് തടയാൻ കഴിയുന്ന ദുരന്തമായിരുന്നു. ഒരു വർഷം മുമ്പ് തന്നെ മുന്നറിയിപ്പ് നൽകിയെങ്കിലും നടപടിയൊന്നും ഉണ്ടായില്ല. ലോകത്ത് നിരവധി അണക്കെട്ടുകൾ കാലാവസ്ഥാ വ്യതിയാനത്തിൽ വലിയ അപകടം നേരിടുന്നുമുണ്ട്. അവയിൽ ഏറെയും ഇന്ത്യയിലും ചൈനയിലുമാണ്. അതിൽ തന്നെ ഏറ്റവും അപകടകരമായ സ്ഥിതിയിലുള്ളതാണ് മുല്ലപ്പെരിയാർ അണക്കെട്ട്. ഈ അണക്കെട്ട് എപ്പോൾ വേണമെങ്കിലും അപകടത്തിൽപ്പെടാം. Kerala ത്തിലെ മുല്ലപ്പെരിയാർ അണക്കെട്ടിന് 100 വർഷത്തിലേറെ പഴക്കവുമുണ്ട്. പ്രത്യക്ഷത്തിൽ തന്നെ കാണാനാവുന്ന കേടുപാടുകൾ മുല്ലപ്പെരിയാർ ഡാമിന് സംഭവിച്ചു കഴിഞ്ഞു. മാത്രമല്ല, ഭൂകമ്പ സാധ്യതയുള്ള പ്രദേശത്താണ് മുല്ലപ്പെരിയാർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്. മുല്ലപ്പെരിയാർ തകർന്നാൽ 35 ലക്ഷം പേരെ അത് പ്രതികൂലമായി ബാധിക്കുമെന്ന് ന്യൂയോർക്ക് ടൈംസിലെ ലേഖനത്തിൽ അവർ വിശദീകരിക്കുകയാണ്. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ പശ്ചാത്തലത്തിൽ കാലപ്പഴക്കം ചെന്ന അണക്കെട്ടുകളിൽ നിന്നുള്ള അപകട സാധ്യതകൾ കൂടുതൽ ആശങ്ക ഉയർത്തുന്നവയാണ് എന്നാണ് വ്യക്തമാകുന്നത്. നിർമ്മാണ സമയത്ത് സങ്കല്പിക്കാൻ കഴിയുന്ന ഏറ്റവും മോശം സാഹചര്യങ്ങളെ ചെറുക്കുന്ന തരത്തിലാണ് ഡാമുകൾ രൂപകൽപ്പന ചെയ്യുന്നത്. എന്നാൽ കാലാവസ്ഥയിൽ വരുന്ന മാറ്റം അണക്കെട്ടുകളെ ദുർബലമാക്കുന്നുമുണ്ട്. അണക്കെട്ട് നിർമ്മിക്കുന്ന കാലത്ത് നൂറ്റാണ്ടിൽ ഒരിക്കൽ കണക്കാക്കപ്പെട്ടിരുന്ന വെള്ളപ്പൊക്കം, പ്രളയം, വരൾച്ച തുടങ്ങിയുള്ള കാലാവസ്ഥാ സംഭവങ്ങൾ ക്രമാനുഗതമായ വർധനവോടെ സംഭവിക്കാൻ തുടങ്ങിയിരിക്കുന്നുണ്ട്.
ഇവയ്ക്ക് മുന്നിൽ അണക്കെട്ടുകൾ തകരുകയോ അല്ലെങ്കിൽ അവയുടെ സമഗ്രത ഗണ്യമായി ദുർബലമാകുകയോ ചെയ്യുന്നു എന്നത് വലിയ അപകട സാധ്യത ഉണ്ടാക്കുന്നു എന്ന് ഇരുവരും നിരീക്ഷിക്കുന്നുമുണ്ട്. ഹിമാലയൻ ഹിമാനിയുടെ ഒരു ഭാഗം 2021 ഉത്തരേന്ത്യയിലെ ഒരു അണക്കെട്ട് നശിപ്പിക്കുകയും മറ്റൊന്നിന് കേടുപാടുകൾ വരുത്തുകയും നിരവധി ആളുകളുടെ മരണത്തിന് കാരണമാക്കുകയും ചെയ്തിരുന്നു. ചൂട് കൂടുന്നതിന്റെ ഫലമായി അതിവേഗം ഉരുകുന്ന ഹിമാനികൾ ഇപ്പോൾ അണക്കെട്ടുകൾക്കും അതിനോട് ചേർന്ന് വരുന്ന സമൂഹങ്ങൾക്കും വലിയ സുരക്ഷാ അപകടമാണ് ഉണ്ടാക്കുന്നത്. ആവശ്യമുള്ളിടത്ത് കാലപ്പഴക്കം ചെന്ന അണക്കെട്ടുകൾ നന്നാക്കുക, റിസർവോയർ ലെവൽ നിരീക്ഷിക്കുക, മഴയും വർദ്ധിച്ച നീരൊഴുക്കും മുൻകൂട്ടി അറിയാൻ ശ്രമിക്കുക എന്നിവയാണ് ഒരു സമീപനം. അണക്കെട്ട് നിലനിർത്താൻ ഈ അറ്റകുറ്റപ്പണികൾ ആവശ്യമാണ്. ഇതിനായുള്ള പദ്ധതികൾക്ക് വൻതുക ചെലവഴിക്കേണ്ടി വരും. ദീർഘകാല അടിസ്ഥാനത്തിൽ പരിശോധിച്ചാൽ കാലഹരണപ്പെട്ട അണക്കെട്ടുകൾ നീക്കം ചെയ്യുന്നതിനേക്കാൾ ചെലവേറിയതാകും അറ്റകുറ്റപ്പണികൾ ചെയ്ത് അണക്കെട്ടുകൾ നന്നാക്കി സൂക്ഷിക്കുക എന്നത്. ലിബിയയിലെ ദാരുണമായ അണക്കെട്ട് ദുരന്തം ലോകമെമ്പാടുമുള്ള മറ്റ് അണക്കെട്ടുകൾക്കുള്ള മുന്നറിയിപ്പ് കൂടിയാണ്. കാലപ്പഴക്കം ചെന്നതും കാലഹരണപ്പെട്ടതുമായ ഡാമുകളെ മൊത്തത്തിൽ ഇല്ലാതാക്കുക എന്നതാണ് ഏറ്റവും നല്ല വഴിയും ഇരുവരും മുന്നോട്ട് വെക്കുന്നത് നിർദ്ദേശവുമെന്നാണ് മനസ്സിലാകുന്നത്. ലേഖനത്തിൽ വളരെ കൃത്യമായി വളരെ വ്യക്തമായി അടിവരയിട്ട് പറയുകയാണ് ഇത്തരത്തിലുള്ള അപകടങ്ങൾ സംഭവിക്കാം എന്ന് കൃത്യമായി തന്നെ അടിവരയിട്ട് പറയുന്ന സാഹചര്യത്തിലോടുകൂടിയാണ് കടന്നു പോകുന്നത്. പക്ഷേ അപ്പോഴും ഇതിനു മുൻപും മുല്ലപ്പെരിയാർ അണക്കെട്ടുമായി ബന്ധപ്പെട്ടുള്ള ഇത്തരത്തിലുള്ള ഭയപ്പെടുന്ന വാർത്തകൾ വന്നപ്പോഴും കൃത്യമായ നിരീക്ഷണം നടത്തി കേരളം പറയുന്നത് മുല്ലപ്പെരിയാർ ഡാമിന് മറ്റ് കേടുപാടുകളോ അല്ലെങ്കിൽ മറ്റ് പ്രശ്നങ്ങളോ ഒന്നും തന്നെയില്ല, ഡാം തകർച്ചയെക്കുറിച്ച് ചിന്തിക്കുകയോ അത്തരത്തിലുള്ള ഭയമോ ഒന്നും വേണ്ട എന്ന് തന്നെയാണ് പറയുന്നത്. പക്ഷെ അപ്പോഴും ഇത്തരം ലേഖനങ്ങൾ ഈ ഒരു ഘട്ടത്തിൽ വരുമ്പോഴും അത് ഭയത്തോടു കൂടിയല്ല നമുക്ക് കാണാൻ സാധിക്കുകയില്ല. മുന്നറിയിപ്പുകൾ ഒരു പക്ഷേ അവഗണിക്കുമ്പോൾ ഉണ്ടാകുന്ന അപകടം എന്താണ് എന്നും അതുവഴി നമുക്ക് നഷ്ടമാകുന്ന ജീവനുകളുടെ എണ്ണം എന്താണെന്നും കൃത്യമായി തന്നെ നമുക്ക് മറ്റ് പല അനുഭവങ്ങളിലൂടെ തന്നെ വ്യക്തവുമാണ്. പക്ഷെ അപ്പോഴും ഇത്തരം മുന്നറിയിപ്പുകളെ അവഗണിക്കുമ്പോൾ ഉണ്ടാകുന്ന സാഹചര്യങ്ങളെ കൂടി നേരിടാൻ നമ്മൾ സജ്ജരാകണം എന്ന് തന്നെയാണ് പറയുന്നത്. ഇത്തരം ലേഖനങ്ങളെ ഇത്രയും പ്രധാനത്തോട് അല്ലെങ്കിൽ അതിന്റെ പ്രാധാന്യത്തോടു കൂടി കാണുകയാണെങ്കിൽ അതിനുവേണ്ട മുൻകരുതലുകൾ എടുക്കുക തന്നെ വേണമെന്ന് തന്നെയാണ് ഇതിനെക്കുറിച്ച് കൃത്യമായ ഗ്രാഹ്യമുള്ളവർ പലരും പറയുന്നത്.